ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആരാധനാ വത്സരത്തിൽ ശ്ലീഹാകാലത്താണല്ലോ നാം ഇപ്പോൾ. ശ്ലീഹാകാലത്ത് നമ്മൾ അനുസ്മരിക്കുന്നതും ധ്യാനിക്കുന്നതുമെല്ലാം റൂഹാദ് കുദിശായാൽ നിറഞ്ഞ ശ്ലീഹന്മാർ ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിച്ച് ഉത്ഥിതനായ മിശിഹായിക്ക്, മനുഷ്യനായി അവതരിച്ച ദൈവപുത്രനായ മിശിഹായി ഇന്നും ജീവിക്കുന്നു എന്ന രഹസ്യത്തിന് ലോകമെങ്ങും സാക്ഷ്യം വഹിക്കുന്ന രംഗങ്ങളാണല്ലോ. ശ്ലീഹന്മാർ പ്രവാചകന്മാർ കൂടിയാണ്. പ്രവാചകൻ എന്ന വാക്കിന്റെ അർത്ഥം സ്പോക്സ് പേഴ്സൺ, വക്താവ് എന്നാണ്. ദൈവത്തിനു വേണ്ടി സംസാരിക്കുന്നവരാണ് പ്രവാചകർ. അത് പഴയ നിയമത്തിലെ പ്രവാചകന്മാരായാലും പുതിയ നിയമ പ്രവാചകന്മാരായ ശ്ലീഹന്മാരും മറ്റ് ശിഷ്യന്മാരുമായാലും എല്ലാവരും ചെയ്യുന്നത് ദൈവത്തിനു വേണ്ടി സംസാരിക്കുന്നു എന്നുള്ളതാണ്. ശ്ലീഹന്മാരുടെ ഈ പുതിയ നിയമത്തിലെ ദൗത്യത്തിന്റെ ഒരു മുന്നോടി പഴയ നിയമത്തില് എസക്കിയേൽ പ്രവാചകന്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. മിശിഹാ രഹസ്യവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുടെ എല്ലാ മുൻരൂപങ്ങൾ പഴയ നിയമത്തിലുണ്ടല്ലോ. അതുകൊണ്ടാണ് പഴയ നിയമത്തിലെ രണ്ടാമത്തെ വായന എസക്കിയേൽ പ്രവാചകന്റെ രണ്ടാമത്തെ പുസ്തകം രണ്ടാം അധ്യായത്തിലെ ആദ്യത്തെ വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് പ്രവാചകനോട് പറയുകയാണ്, നീ എഴുന്നേറ്റ് നിൽക്കുക. അവനെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നത് എന്തോ ദൗത്യമേൽപ്പിക്കാനാണ് എന്നുള്ളത് വ്യക്തമാണ്. അതിനുശേഷം പ്രവാചകൻ പറയുകയാണ്, കർത്താവിന്റെ അരൂപി എന്നെ ഉയർത്തി നിർത്തി, എന്നെ കാലിൽ ഉറപ്പിച്ചു നിർത്തിയെന്ന്. അതിനുശേഷം കർത്താവ് എസക്കിയേലിനോട് പറയുന്നത് പ്രവാചകൻ കേട്ടു, ഞാനിതാ നിന്നെ എന്റെ ജനതകളുടെ ജനതയുടെ പക്കലേക്ക് അയക്കുകയാണ്. ഈ ജനത കഠിനഹൃദയരും ധിക്കാരികളും മർക്കടമുഷ്ടിക്കാരുമൊക്കെയാണ് എങ്കിലും നിന്നെ ഞാൻ അവരുടെ പക്കലേക്ക് അയക്കുന്നു. അവരെന്നെ തിരസ്കരിച്ചവരാണ്, തിരസ്കരിക്കുന്നവരാണ്, എങ്കിലും ഞാൻ അയക്കുകയാണ്. അവർ കേട്ടാലും ഇല്ലെങ്കിലും ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ അവരോട് പ്രസംഗിക്കുക തന്നെ വേണം. അങ്ങനെ അവർക്കിടയിൽ ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നുവെന്ന്, ദൈവത്തിന്റെ മനുഷ്യനുണ്ടായിരുന്നുവെന്ന് അവരറിയണം. ഈ കാര്യം തന്നെ യഥാർത്ഥത്തിൽ ശ്ലീഹന്മാരിൽ പൂർണ്ണമായ വിധം നിറവേറുന്നതാണ് ശ്ലീഹാകാലത്ത് നമ്മൾ കാണുന്നത്. ഈശോ ശിഷ്യന്മാരെ തന്റെ പരസ്യജീവിതകാലത്ത് അയച്ചപ്പോഴും ഉത്ഥാനത്തിന് ശേഷം സ്വർഗാരോഹണത്തിന് മുൻപ് അയക്കുമ്പോഴുമെല്ലാം ഈ കാര്യം ശ്ലീഹന്മാർക്ക് വ്യക്തമാക്കി തന്നെ കൊടുത്തിരുന്നു. അവരെ അയക്കുന്നത് ഉന്നതത്തിൽ നിന്നുള്ള റൂഹാദ കുരിശായാൽ ശക്തിപ്പെടുത്തിയിട്ടാണ്. അവരെ സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കുവാൻ ശക്തിപ്പെടുത്തിക്കൊണ്ടാണ്. എന്തിനു വേണ്ടി? ധൈര്യപൂർവം മിശിഹായിക്ക്, മിശിഹായുടെ ഉത്ഥാനത്തിന് ലോകത്തിന് ലോകത്തിൽ സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടിയിട്ട്. മിശിഹായുടെ ഉത്ഥാനത്തിനാണ് ശ്ലീഹന്മാർ സാക്ഷ്യം വഹിക്കേണ്ടിയിരുന്നത്. ഈ ഉത്ഥാനത്തിന്റെ, മിശിഹ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്യുമെന്നുള്ളതിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രകടന പ്രകാശനമായിരുന്നു യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലും പന്ത്രണ്ടും വിവരിക്കുന്ന ലാസറിനെ ഉയർപ്പിക്കുന്ന ഈശോ പ്രവർത്തിച്ച അടയാളം. ഈശോയുടെ അത്ഭുതങ്ങളെയെല്ലാം യോഹന്നാൻ ശ്ലീഹ അടയാളങ്ങളെന്നാണ് നമ്മൾ വിശേഷിപ്പിക്കാറ്. ഈ അടയാളം പ്രവർത്തിക്കുന്നതിന്റെ ലക്ഷ്യമെന്താണ് എന്ന് സുവിശേഷ ആരംഭത്തിലെ രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തില് കാനായിലെ അത്ഭുതവുമായി ബന്ധപ്പെട്ട് സുവിശേഷകൻ പറയുന്നുണ്ട്. അങ്ങനെ തന്റെ ദൈവിക മഹത്വം വെളിപ്പെടുത്തുന്നതിനുള്ള അടയാളങ്ങളുടെ ആരംഭമാണ് കാനായിൽ ചെയ്ത ഈ അത്ഭുതമെന്നാണ് ശ്ലീഹ പറ യോഹന്നാൻ ശ്ലീഹ പറയുന്നത്. അപ്പോൾ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ഈശോ പ്രവർത്തിച്ച അത്ഭുതങ്ങളാണ് അടയാളങ്ങൾ, അഥവാ അടയാളങ്ങളാണ് അത്ഭുതങ്ങൾ. യോഹന്നാൻ വിവരിക്കുന്നത് ഏഴ് അടയാളങ്ങളാണല്ലോ സുവിശേഷത്തിന്റെ ആദ്യ പകുതിയിൽ. അതിലേറ്റവും അവസാനത്തെ അടയാളമാണ് ലാസറിനെ ഉയർപ്പിക്കുന്ന സംഭവം. ഈ സംഭവമാണ് ഇന്നത്തെ നമ്മുടെ സുവിശേഷ വായന. പതിനൊന്നാം അധ്യായത്തിലെ ആദ്യത്തെ വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, ബഥാനിയായിൽ, ബഥാനിയ ഓർസ്ലേമിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ കിഴക്കുള്ള ഒരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിലാണ് ഈശോ ജെറൂസലേമിൽ വന്നിരുന്നപ്പോഴെല്ലാം പോയി താമസിച്ചിരുന്നത്, അന്തി ഉറങ്ങിയിരുന്നതുമെല്ലാം ഇവിടെയാണ്. ആരാധനയിൽ പങ്കെടുക്കുവാൻ, തിരുനാളുകൾ സംബന്ധിക്കുവാൻ വേണ്ടി ഈശോ ഗലീലയിലെ നസറത്തിൽ നിന്ന് ഓർസലേമിലേക്ക് വന്നിരുന്നപ്പോൾ ചിലവഴിച്ചിരുന്നത് ഒലിവുമലയിലായിരുന്നു പ്രാർത്ഥനയിലെങ്കിൽ അന്തി ഉറങ്ങുവാൻ വേണ്ടി, ഭക്ഷണം കഴിക്കുവാൻ വേണ്ടിയൊക്കെ പോയിരുന്നത് മർത്തായുടെയും മറിയത്തിന്റെയും ലാസറിന്റെയും ഭവനത്തിലായിരുന്നു, ബഥാനിയയിലായിരുന്നു. അപ്പോൾ ഇപ്രകാരം ഒരു സൗഹൃദ ബന്ധമുണ്ടായിരുന്ന ഈ ഭവനത്തിലെ ലാസറാണ് രോഗബാധിതനാകുന്നത്. ഈ ലാസറിന്റെ മാതാപിതാക്കളെക്കുറിച്ചോ മറ്റു ബന്ധുമിത്രാദികളെക്കുറിച്ചോ സുവിശേഷം ഒന്നും പറയുന്നില്ല. അവരൊരു തരത്തിൽ അനാഥരായിരുന്നിരിക്കണം. ഈ അനാഥരായിരുന്നവരുടെ സ്നേഹിതനാണ് ഈശോ. ഈ ലാസർ പ്രതിനിധാനം ചെയ്യുന്നത് മനുഷ്യവർഗം മുഴുവനെയുമാണെങ്കിൽ ലാസർ ഈശോ ലാസറിനെ ഈശോ സ്നേഹിച്ചിരുന്നെന്ന് പറയുമ്പോൾ മനുഷ്യരായ നാം ഓരോരുത്തരെയും ഈ ഭൂമിയിൽ അനാഥരും പരദേശികളുമായിരിക്കുന്ന നമ്മളെ നമ്മുടെ സ്നേഹിതനെന്ന് പറയാവുന്നത് നസ്രായനായ ഈശോയാണ് എന്നുള്ള സത്യം. ഈശോ ലാസറിനെ മാത്രമല്ല മർത്തായെയും മറിയത്തെയും സ്നേഹിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, എപ്രകാരമാണ് മർത്ത ഈശോയെ ശുശ്രൂഷിക്കുവാൻ വേണ്ടി ഓടി നടക്കുന്നത് എന്നും മറിയം എത്രമാത്രം സ്നേഹത്തോടുകൂടിയാണ് അവിടുത്തെ പാദാന്തികത്തിലിരുന്ന് അവിടുത്തെ തിരുമുഖത്തിൽ നിന്ന് പുറപ്പെടുന്ന തിരുവധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വചനങ്ങൾ ശ്രവിക്കുന്നത്, ധ്യാനിക്കുന്നത് എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഇപ്രകാരമുള്ള ഒരു ഹൃദയബന്ധമുണ്ടായിരുന്ന ഈ ഭവനത്തിലെ ലാസറാണ് രോഗിയായിരിക്കുന്നത്. രോഗിയാകുമ്പോൾ സഹോദരിമാര് വിവരമറിയിക്കുവാൻ വേണ്ടി ഈശോയുടെ പക്കലേക്ക് ആളിനെ ആളിനെ അയക്കുന്നുണ്ട് എങ്കിലും ഈശോ അവിടെ തന്നെ രണ്ടു ദിവസം കൂടെ തങ്ങുകയാണ്. എന്തുകൊണ്ടാണ് ഈ എന്താണ് ഈ രോഗത്തിന്റെ അർത്ഥം? എന്തുകൊണ്ടാണ് താൻ രണ്ടു ദിവസം കൂടി ഇവിടെ ഉടനെ പോകാതിരിക്കുന്നത്? അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ ഈശോയ്ക്ക് അകലെയായിരുന്നു കൊണ്ട് തന്നെ ദൈവികമായ ശക്തി ഉപയോഗിച്ച് ലാസറിനെ സുഖപ്പെടുത്തുവാൻ സാധിക്കുമായിരുന്നു. അങ്ങനെയുള്ള പല അത്ഭുതങ്ങളും ഈശോ പ്രവർത്തിച്ചിട്ടുള്ള സുവിശേഷ വിവരണങ്ങൾ നമ്മൾ കാണുന്നുമുണ്ടല്ലോ. ഈശോ എന്തുകൊണ്ടത് ചെയ്തില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് യഥാർത്ഥത്തില് അവിടുത്തെ അവിടുന്ന് തന്നെ വ്യക്തമാക്കുന്നുണ്ടത്. അവിടുന്ന് പറയുകയാണ്, ഇതുവഴി ഇതൊരു മരണകരമല്ല ലാസറിന്റെ ഈ രോഗം മരണകരമല്ല, മറിച്ച് ഈ മിശിഹായുടെ മഹത്വത്തിന്, ദൈവപുത്രനായ മിശിഹായുടെ മഹത്വത്തിനും അതുവഴി ദൈവപിതാവിന്റെ മഹത്വത്തിനും വേണ്ടിയുള്ളതാണ് ഇത് എന്ന് ഈശോ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് അലക്സാണ്ട്രിയയിലെ സിറിൽ പറയും, ലാസറിന്റെ രോഗത്തിന്റെ പര്യവസാനം അത് ദൈവിക മഹത്വമാണ് എന്ന് മിശിഹ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഉടനെ പോകാതെ രണ്ടു ദിവസം കൂടി അവിടെ തന്നെ തങ്ങുന്നത് എന്ന് അലക്സാണ്ട്രിയയിലെ സിറിൽ പറയും. ക്രിസോസ്റ്റോം പിതാവ് പറയും, ദൈവത്തിന്റെ മഹത്വവും ഈശോയുടെ മഹത്വവും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈശോ പ്രവർത്തിക്കാൻ പോകുന്ന ഈ അടയാളത്തിലൂടെ അത്ഭുതത്തിലൂടെ ഈശോയുടെ ദൈവിക മഹത്വമാണ് പ്രകാശിതമാകാൻ പോകുന്നത്, വെളിപ്പെടാൻ പോകുന്നത്. അത് ദൈവത്തിന്റെ പിതാവിന്റെ ദൈവപിതാവിന്റെ മഹത്വം തന്നെയാണ്. അവർ തമ്മിലുള്ള ആ ഐക്യമാണിത് വ്യക്തമാക്കുന്നത് എന്ന് ക്രിസോസ്റ്റോം പിതാവ് പറയും. സ്വാഭാവികമായ കാരണങ്ങളാൽ ഉണ്ടാകുന്ന രോഗങ്ങൾ രോഗങ്ങൾ സ്വാഭാവികമാണല്ലോ, മനുഷ്യർക്ക് രോഗം വരും. ഇത് ദൈവിക മഹത്വത്തിനായി എപ്രകാരമാണ് പരിണമിക്കുന്നത് എന്നാണ് ലാസറിന്റെ സംഭവം വ്യക്തമാക്കുന്നത്. മാനുഷികമായ പ്രത്യാശ പൂർണ്ണമായും നശിച്ചു കഴിയുന്നിടത്താണ് മിശിഹ ഇടപെടാൻ പോകുന്നത്. യാതൊരു തരത്തിലുമുള്ള പ്രത്യാശയില്ല. ലാസർ മരിച്ചു, മരിച്ച് അടക്കപ്പെട്ടിട്ട് ഏതാനും ദിവസങ്ങളുമായതിനു ശേഷം മാത്രമാണ് ഈശോ ബഥാനിയായിൽ എത്തുന്നത്. അവിടുന്ന് പറയുന്നുണ്ട്, രണ്ടു ദിവസം കഴിയുമ്പോൾ ഈശോ പറയുന്നുണ്ട്, നമുക്ക് യൂദയായിലേക്ക് പോകാം. യൂദയായിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ സ്ലീഹന്മാർ പറയുകയാണ്, ഈ കഴിഞ്ഞ ദിവസമല്ലേ നിന്നെ എറിയുവാൻ വേണ്ടി യൂദയായിൽ യഹൂദർ കല്ലെടുത്തത്, നീ അങ്ങോട്ട് തന്നെ പോവുകയാണ്, നമുക്ക് അങ്ങോട്ട് പോവുകയേ വേണ്ട എന്ന് പറയുമ്പോൾ ഈശോ പറയുകയാണ്, നമുക്ക് പോകണം, കാരണം എന്റെ സ്നേഹിതൻ ലാസർ ഉറങ്ങുകയാണ്. ഉറങ്ങുകയാണ് എന്ന് പറയുമ്പോൾ സ്ലീഹന്മാർ കരുതുന്നത് സ്വാഭാവിക നിദ്രയെക്കുറിച്ചാണ്. പക്ഷേ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്കുള്ള ലേഖനം ഒന്നാം ലേഖനം നാലാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നത് പോലെ മരിച്ചവർ കർത്താവിൽ നിദ്ര പ്രാപിച്ചവരാണ് എന്ന് പറയുന്ന ആ രീതിയിൽ തന്നെ ദൈവശാസ്ത്രപരമായ രീതിയിൽ തന്നെയാണ് ഈശോയോട് പറയുന്നത്. ലാസർ ഉറങ്ങുകയാണ് എന്ന് പറയുമ്പോൾ അവൻ മരിച്ചിരിക്കുന്നു, അവൻ ദൈവസന്നിധിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്ന് പറയുകയാണ് ചെയ്യുന്നത്. എങ്കിലും ഈശോ കൂട്ടിച്ചേർക്കുകയാണ്, ഞാൻ സന്തോഷിക്കുന്നു. അവൻ അവൻ രോഗിയായിരുന്നപ്പോൾ, അവൻ മരിച്ചപ്പോൾ ഞാൻ അവിടെ ഇല്ലാതിരുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. കാരണം എന്ത്? ഞാൻ നിങ്ങളെ പ്രതി സന്തോഷിക്കുന്നു. കാരണം എന്തുകൊണ്ടാണ്? ഇത് കണ്ടിട്ട് വേണം സ്ലീഹന്മാർ ഈശോയിൽ വിശ്വസിക്കുവാൻ, ഈശോയിലുള്ള വിശ്വാസത്തിൽ ഉറയ്ക്കുവാൻ. ഈശോ മരിച്ചവരെ ഉയിർപ്പിക്കുന്നവനാണ്, ഉയിർപ്പിക്കുവാൻ കഴിവുള്ള ദൈവമാണ് എന്നുള്ള സത്യം വിശ്വസിക്കേണ്ടത് ഇതുവഴിയാണ് എന്നുള്ളത് ഈശോയ്ക്ക് ബോധ്യമുണ്ടായിരുന്നത് കൊണ്ടാണ് പറയുന്നത്, ഞാനവിടെ ഇല്ലാതിരുന്നതിൽ നിങ്ങളെ പ്രതി ഞാൻ സന്തോഷിക്കുന്നു എന്ന് പറയുന്നത്. ഈശോ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്യുമെന്നുള്ളതിന്റെ ഉറപ്പുകൂടിയായിരുന്നല്ലോ മരിച്ചവരിൽ നിന്ന് ലാസറിനെ അവിടെ നിന്ന് ഉയർപ്പിക്കുന്നതിലൂടെ നൽകിയത്. സുവിശേഷ വിവരണത്തില് ഈശോയുടെ അറസ്റ്റിലേക്കും മരണത്തിലേക്കും കുരിശുമരണത്തിലേക്കുമെല്ലാം നയിക്കുന്ന അവസാനത്തെ സംഭവം അടയാളമെന്ന് പറയുന്നതും ലാസറിനെ ഉയർപ്പിച്ചതായിരുന്നു. കാരണം ലാസർ ജീവിച്ചിരിക്കുന്നു, അവിടുന്ന് മിശിഹായുടെ ദൈവിക മഹത്വത്തിന്റെ സാക്ഷിയായിട്ട് ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് യഹൂദരെ അലട്ടിയിരുന്ന ഒരു പ്രശ്നമായിരുന്നു. പന്ത്രണ്ടാം അധ്യായത്തിന്റെ ആദ്യ വാക്യങ്ങൾ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മുതൽ വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. ലാസറിനെ പ്രതിയും അല്ലെങ്കിൽ ലാസറിനെ കൂടി ഇല്ലായ്മ ചെയ്യുവാനായിട്ട് ഈശോയെ മാത്രമല്ല ലാസറിനെ നശിപ്പിക്കുവാൻ യഹൂദർ ആഗ്രഹിച്ചിരുന്നു, പദ്ധതിയിട്ടിരുന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഇപ്രകാരം മിശിഹായുടെ സഹനമരണോത്ഥാനങ്ങളിലേക്ക് നയിച്ച അതിന്റെ ഒരു മുന്നോടിയായിട്ട് മിശിഹായ്ക്ക് സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് പ്രതീകാത്മകമായി അടയാളപ്പെടുത്തിയ സംഭവം കൂടിയായിരുന്നു ലാസറിന്റെ മരണം. അതുകൊണ്ടാണ് ഈ രഹസ്യമാണ് മിശിഹായുടെ സഹനത്തിന്റെയും മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും രഹസ്യം. അവിടുന്ന് ജീവിക്കുന്നവനാണ്, അവിടുന്ന് ജീവിതകാലത്ത് മരിച്ചവർക്ക് ജീവൻ നൽകിയവനാണ്, പുനരുത്ഥാനവും ജീവനും ഞാനാണ് എന്ന് വെളിവാക്കിയ സത്യം സ്വയം സ്വന്തം ഉത്ഥാനത്തിലൂടെ സാക്ഷ്യപ്പെടുത്തിയവനാണ്, തെളിയിച്ചവനാണ് ഈശോ എന്നുള്ള ആ സത്യമാണ്, രഹസ്യമാണ് ശ്ലീഹന്മാർ ലോകത്തോട് പ്രഘോഷിക്കേണ്ടിയിരുന്നത്. പ്രഘോഷിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? കർത്താവിന്റെ വചനം. പഴയ നിയമത്തില് പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ മോശയോട് ദൈവം പറഞ്ഞു, അന്ന് സീനാമലയിൽ വെച്ച് പറഞ്ഞ വചനം പാലിക്കാൻ പറയണം, അവിടെ വെച്ച് ദൈവം ഉറപ്പിച്ച ഉടമ്പടി പാലിക്കുവാൻ പറയണമെന്ന് പറഞ്ഞു. പുതിയ നിയമത്തിലോ വചനം തന്നെയായ ഈശോ മിശിഹ വെളിപ്പെടുത്തിയ സുവിശേഷം അനുസരിച്ച്, സുവിശേഷ മൂല്യമനുസരിച്ച് ജീവിക്കുവാൻ. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് ജീവിതത്തിലേക്ക് പരി പരിവർത്തനം ചെയ്യപ്പെടേണ്ടതാണ്, പരിഭാഷപ്പെടുത്തപ്പെടേണ്ടതാണ്, ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടേണ്ടതാണ് എന്ന് വ്യക്തമാക്കുകയായിരുന്നു ഈശോ. അപ്പോൾ അവിടെ ശ്ലീഹന്മാർ നടത്തേണ്ടിയിരുന്നത്, അതുകൊണ്ടാണ് പുറപ്പാട് പുസ്തകത്തിലെ ആദ്യത്തെ ആദ്യത്തെ വായന, പഴയ നിയമത്തിലെ ആദ്യത്തെ വായന പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എന്റെ ഉടമ്പടി പാലിക്കുവാനും എന്റെ വാക്ക് കേൾക്കുവാനും ഇസ്രായേൽ ജനത്തോട് പറയണം. അങ്ങനെ ചെയ്യുന്നെങ്കിൽ അവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്വന്തം ജനമായിരിക്കും, നിങ്ങൾ എനിക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനപദവുമായിരിക്കും. അപ്പോൾ പഴയ നിയമത്തിലെ ഉടമ്പടി, സീനാ ഉടമ്പടിയുടെ വ്യവസ്ഥകൾ പാലിച്ചാൽ ഇസ്രായേൽ ജനം, യാക്കോബിന്റെ മക്കളും മക്കളുടെ മക്കളും ദൈവത്തിന്റെ ജനമായി തീരും എന്ന് പറഞ്ഞതുപോലെ, ദൈവം അവരുടെ സ്വന്തം ദൈവമായിരിക്കുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തതുപോലെ ഇവിടെ പറയുകയാണ്, ഈശോയിലൂടെ പറയ ഈശോ ശ്ലീഹന്മാരിലൂടെ പറയുകയാണ്, ഈശോയുടെ വാക്കനുസരിച്ച് ജീവിച്ചാൽ, ഈശോ സ്വന്തം രക്തത്തിൽ ഉറപ്പിച്ച ഉടമ്പടി പാലിച്ചാൽ, ആ ഉടമ്പടിക്കനുസരിച്ച് ജീവിച്ചാൽ നമ്മൾ ദൈവത്തിന്റെ സ്വന്തം ജനമാകും, പുതിയ നിയമ ജനമാകും. അതാണല്ലോ തിരുസഭ. പുരോഹിത രാജ്യമാകും, വിശുദ്ധ ജനപദമാകും. ഈ പുരോഹിത രാജ്യമായി തീർന്നവരാണ് നമ്മൾ. മാമോദീസായിലൂടെ നമ്മളെല്ലാവരും പൊതു പൗരോഹിത്യത്തിൽ പങ്കുപറ്റുന്നുണ്ട്, മിശിഹായുടെ പൊതു പൗരോഹിത്യത്തിൽ. ഈ മാമോദീസായാണ്, ഈ പൊതു പൗരോഹിത്യമാണ് യഥാർത്ഥത്തിൽ ഓരോ ദിവസവും പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന്, അതിൽ പങ്കുചേരുന്നതിന്, കുർബാന സ്വീകരിക്കുന്നതിന് നമ്മളെ അർഹരാക്കുന്നത് നമുക്കറിയാം. ഇത് നമുക്കൊരു ഉത്തരവാദിത്വം നൽകുന്നുണ്ട്. അത് വിശുദ്ധ ജനപദമായി ജീവിക്കാനാണ്, വിശുദ്ധമായ ജീവിതം, സുവിശേഷാനുസൃതമായ ജീവിതം നയിക്കുവാനാണ്. ഇപ്രകാരം ദൈവം നമ്മെ വിളിച്ചതിനെക്കുറിച്ച് പൗലോസ് ശ്ലീഹ ദൈവത്തിന് നന്ദി പറയുന്നതാണല്ലോ തിമോത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൽ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നത്. എന്നെ ശക്തിപ്പെടുത്തുന്ന കർത്താവായ ഈശോ മിശിഹായിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. കാരണം തന്റെ ശുശ്രൂഷയ്ക്കായി അവിടുന്ന് എന്നെ തിരഞ്ഞെടുത്തു, എന്നെ നിയമിച്ചു, വിശ്വസ്തനായി കണക്കാക്കി. ദൈവം നിശ്ചയിച്ചു, നിയമിച്ചു, വിശ്വസ്തനായി പരിഗണിക്കുകയും ചെയ്തു. കർത്താവിന്റെ കൃപ ഈശോ മിശിഹായിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടെ എന്നിലേക്ക് കവിഞ്ഞൊഴുകി എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഇതാണ് ഏതൊരു ക്രൈസ്തവന്റെയും വിളി, ഇതാണ് അസ്തിത്വം, ഇതാണ്. മിശിഹായിൽ വിശ്വസിക്കുന്നതിലൂടെ ആ വിശ്വാസം വഴി അവിടുത്തെ സ്നേഹവും കരുണയും കൃപയുമെല്ലാം നമ്മിലേക്ക് കവിഞ്ഞൊഴുകുകയാണ്. നമ്മെ വിളിച്ച, നമ്മെ വിശ്വസ്തരായി കരുതി നമ്മെ അയക്കുന്ന, നിയമിക്കുന്ന ദൈവപുത്രനായ മിശിഹായിക്ക് നമുക്ക് നന്ദി പറയാം. അവിടെ നിന്നുള്ള വിശ്വാസം, അവിടെ നിന്നും ജീവിക്കുന്നു. സഹനമരണോത്ഥാനത്തിന് ശേഷം അവിടുന്ന് ഉത്ഥാനം ചെയ്തു. ഉത്ഥിതനായ മിശിഹായി ഇന്നും ജീവിക്കുന്നു. അവിടുന്ന് വിധിയാളനായി വീണ്ടും വരാനിരിക്കുന്നു എന്നുള്ള സത്യം ഉറച്ചു വിശ്വസിക്കുവാനും അവിടുത്തെ അനുഭവിക്കുവാനും ഈ അനുഭവത്തിന്റെ വെളിച്ചത്തില്, ഈ ബോധ്യത്തിന്റെ ധൈര്യത്തില് മിശിഹ കർത്താവാണ്, ലോകരക്ഷകനാണ്, അവിടുന്ന് മാത്രമാണ് ലോകത്തിന്റെ ഏകരക്ഷകൻ എന്നുള്ള സത്യം ധൈര്യപൂർവ്വം പ്രഘോഷിക്കുവാനും വേണ്ട അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ശ്ലീഹന്മാരുടെ മാതൃക നമുക്ക് ശക്തി തരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.